കഴിഞ്ഞ വർഷമാണ് നമ്മുടെ അയൽ രാജ്യമായ ചൈനയെ പിന്നിലാക്കി ഇന്ത്യ ലോകത്തിലെ ഏറ്റവും ജനസംഖ്യയുള്ള രാജ്യമായി മാറിയത്. നിലവിൽ ചൈനയുടെ ജനസംഖ്യ നൂറ്റി നാൽപ്പത്തിരണ്ട് കോടിയാണ്. ഇന്ത്യയുടേതാകട്ടെ നൂറ്റി നാൽപ്പത്തി മൂന്ന് കോടിയും. ഇന്ത്യ ഏതാനും പതിറ്റാണ്ടുകളായി ജനസംഖ്യാപരമായ നിർണായകമായ മാറ്റത്തിലൂടെയാണ് കടന്നു പോകുന്നത്. ജനസംഖ്യാ അനുപാതത്തിൽ ഇന്ത്യ ചൈനയെ മറികടന്നതോടെ ലോകഘടനയിൽ തന്നെ വലിയ മാറ്റമാണ് ഉണ്ടായിരിക്കുന്നത്. അതേസമയം ഇന്ത്യയിലെ ജനങ്ങളുടെ പ്രത്യുൽപാദന ശേഷിയിൽ ചെറിയ തോതിൽ ഇടിവ് നേരിട്ടിട്ടുണ്ട്. അതിന് ഗുണങ്ങൾ ഉണ്ടെങ്കിലും ഭാവിയിൽ ചില പ്രത്യാഘാതങ്ങളും കാത്തിരിപ്പുണ്ട്. ലോക ജനസംഖ്യ ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളിൽ ഇരുന്നൂറ്റി അമ്പത് കോടിയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എത്തി നിൽക്കുമ്പോൾ ആഗോള ജനസംഖ്യ എണ്ണൂറ് കോടിയാണ്. ലോകത്ത് ജനസംഖ്യ വർദ്ധിക്കുന്നത് നല്ലതാണെന്നും ചീത്തയാണെന്നും അഭിപ്രായങ്ങളുണ്ട്. എന്നിരുന്നാലും ലോകത്ത് ആകമാനമുള്ള ജനന നിരക്കിലെ ഇടിവ് ചർച്ചയാകുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളിലെ ഐക്യരാഷ്ട്രസഭയുടെ കണക്കനുസരിച്ച് ഒരു സ്ത്രീക്ക് ഇന്ത്യയിൽ ആറ് കുട്ടികൾ എന്ന് രേഖപ്പെടുത്തിയിരുന്നു. എന്നാൽ ഇന്ത്യയുടെ പ്രത്യുൽപാദന നിരക്ക് ഇപ്പോൾ രണ്ടിൽ താഴെയായി കുറഞ്ഞിരിക്കുകയാണ്. നിലവിലെ കണക്ക് തുടർന്നാൽ രണ്ടായിരത്തി അൻപത് ആകുമ്പോഴേക്കും ഇത് ഒന്നിലെത്തും. ഇത് രാജ്യത്തിന്റെ ജനസംഖ്യാ വർധനവിൽ കാര്യമായ മാറ്റത്തിന് വഴിതെളിക്കുന്നതാണ്. ഒരു സ്ത്രീയുടെ പ്രത്യുൽപാദന നിരക്ക് രണ്ട് ശതമാനത്തിൽ താഴെയായാൽ രാജ്യത്തിന്റെ ജനസംഖ്യാ വർധനവ് കുറയും. അതേസമയം ഇന്ത്യയിൽ മാത്രമല്ല ഈ പ്രതിഭാസം സംഭവിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ചാകുമ്പോൾ ആഗോള നിരക്ക് രണ്ട് ശതമാനത്തിൽ താഴെയാകുമെന്നാണ് കണക്കുകൾ. രണ്ടായിരത്തി ഒരുന്നൂറാകുമ്പോൾ ഇത് ഒന്നേ പോയിന്റ് ആറ് ശതമാനമായി കുറയും. ജനസംഖ്യ കുറയുന്നത് സാമ്പത്തിക മേഖലയിലും തൊഴിൽ സാംസ്കാരിക മേഖലയിലും വലിയ പ്രത്യാഘാതങ്ങൾക്ക് വഴിതെളിക്കും. ഇന്ത്യയെ പോലുള്ള രാജ്യങ്ങൾക്ക് ഈ ഇടിവ് അവസരങ്ങൾക്കൊപ്പം വെല്ലുവിളികൾ നിറഞ്ഞതുമായിരിക്കും. ഇന്ത്യയുടെ ജനസംഖ്യ ഇപ്പോഴും വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്, എന്നാൽ വേഗത കുറവാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഇന്ത്യയിൽ രണ്ട് കോടി കുട്ടികളാണ് ജനിച്ചത്. രണ്ടായിരത്തി അൻപതാകുമ്പോൾ ഇത് ഒന്നര കോടിയായി കുറയുമെന്നാണ് കണക്ക്. ഇന്ത്യയിൽ കൂടിയ ജനന നിരക്കിൽ നിന്നും കുറഞ്ഞ ജനന നിരക്കിലേക്കുള്ള മാറ്റത്തിന് സാമൂഹികവും സാമ്പത്തികവുമായ കാരണങ്ങൾ ഉണ്ടെന്നാണ് വിലയിരുത്തൽ. വിവാഹപ്രായം ഉയരുന്നതും കൂടുതൽ പേരിലേക്ക് വിദ്യാഭ്യാസവും മെച്ചപ്പെട്ട തൊഴിൽ സാഹചര്യവും എത്തുന്നതും അതിനെ സ്വാധീനിക്കുന്നതാണ്. നഗരപ്രദേശങ്ങളിലെ സ്ത്രീകൾക്ക് കുട്ടികൾ കുറവാണ്. വൈകിയുള്ള വിവാഹവും തൊഴിൽ സാഹചര്യങ്ങളും വ്യക്തിഗത കാര്യങ്ങൾക്ക് മുൻഗണന നൽകുന്നതും ഇതിനുള്ള കാരണമാണ്. ഇത് അടുത്ത പതിറ്റാണ്ടുകളിൽ രാജ്യത്തെ ജനന നിരക്കിൽ കുറവ് ഉണ്ടാക്കും. ജനന നിരക്ക് കുറയുന്നത് വെല്ലുവിളിയായി ചിലർ പറയുന്നുണ്ടെങ്കിലും സർക്കാരുകൾക്ക് അടിസ്ഥാന സൗകര്യങ്ങൾ കൂടുതൽ വർദ്ധിപ്പിക്കുന്നതിനും കൂടുതൽ ജനങ്ങളിലേക്ക് വിഭവങ്ങൾ എത്തിക്കുന്നതിനും ഇത് വഴിയൊരുക്കും. ഭക്ഷണം, വെള്ളം, ഊർജം എന്നിവയുടെ ക്ഷാമം കുറയും. പ്രത്യുൽപാദന നിരക്ക് കുറയുന്നത് സ്ത്രീകൾക്ക് നേരിട്ട് ഗുണം ചെയ്യുമെന്നാണ് ഗവേഷകരുടെ അഭിപ്രായം.
കുട്ടികൾ കുറവുള്ള സ്ത്രീകൾ കൂടുതൽ കാലം ജീവിക്കുമെന്നാണ് കണ്ടെത്തൽ. ഉദാഹരണത്തിന്, ഒരു കുട്ടിയുള്ള സ്ത്രീ വലിയ കുടുംബമുള്ള സ്ത്രീയേക്കാൾ ആറ് വർഷം കൂടുതൽ ജീവിക്കുമെന്നാണ് ഗവേഷകർ പറയുന്നത്. ഒപ്പം സ്ത്രീകളുടെ ആരോഗ്യത്തിനും ഇത് ഗുണം ചെയ്യും. അമ്മയുടെ ആരോഗ്യം മെച്ചപ്പെടുന്നതിനൊപ്പം ശിശുമരണ നിരക്കിലും കുറവുണ്ടാകും. രാജ്യത്തിന്റെ വികസന പദ്ധതികളിലും സമ്പദ്ഘടനയിലും ഇത് മാറ്റങ്ങൾക്ക് വഴിതെളിക്കും. എന്നാൽ ജനസംഖ്യ കുറയുന്നത് വെല്ലുവിളികളും ഉയർത്തുന്നുണ്ട്. പ്രായമായവരുടെ ജനസംഖ്യ വർദ്ധിക്കുന്നതാണ് പ്രധാന ആശങ്ക. പ്രത്യുത്പാദന നിരക്ക് കുറയുന്നതിനനുസരിച്ച് യുവാക്കളുടെ എണ്ണത്തിലും കുറവ് സംഭവിക്കും. ഇത് തൊഴിൽ ക്ഷാമത്തിനും കാരണമാകും.